ഈ കിടക്കുന്ന പുതുപുത്തൻ കേർവ് തൊട്ടിട്ട് ആ കാണുന്ന അൾട്രോസ് വരെ നിങ്ങൾക്ക് ലേലം ചെയ്ത് മേടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ വരുന്ന 28, 29-ാം തീയതി നമ്മുടെ ലെക്സോൺ ടാറ്റ കോട്ടയത്തുള്ള തിരുനക്കര മൈതാനത്ത് വെച്ചിട്ട് ഒരു അടിപൊളി കാർണിവൽ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാർണിവലിൻ്റെ പാർട്ടായിട്ട് അവർ 2023-24-ലുള്ള ലിമിറ്റഡ് സ്റ്റോക്കുകൾക്ക് വളരെയധികം ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓപ്ഷനിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ ഈ ഓഫേഴ്സിലൂടെ തന്നെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നമ്മുടെ ഹാരിയർ എടുത്തു കഴിഞ്ഞാൽ 4,40,000 രൂപയുടെ ഓഫർ വരുന്നുണ്ട്. നെക്സോണും പഞ്ചും എടുത്തു കഴിഞ്ഞാൽ 2 ലക്ഷം രൂപയുടെ ഓഫർ വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ഇരിക്കുന്ന അൾട്രോസ് ഉണ്ടല്ലോ, ഇതിന് വരുന്നത് 2,35,000 രൂപയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കേർവ് വേണമെന്നുണ്ടെങ്കിൽ അതിന് 3,60,000 രൂപയുടെ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ ഡിസ്കൗണ്ടിൽ ഡയറക്റ്റ്ലി പർച്ചേസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ക്ലോസ്ഡ് ഓപ്ഷൻ അവിടെ നടക്കുന്നുണ്ട്. ഇനി നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങളുടെ കാറുകൾ എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ഇവാലുവേഷനും കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും. മേജർ ആയിട്ടുള്ള ബാങ്കുകളുടെ സ്റ്റാളുകളും ഒക്കെ കംപ്ലീറ്റ്ലി വരുന്നുണ്ട്. കുറേയധികം ഫൺ സോണും ഗെയിം സോണും എൻ്റർടൈൻമെൻറ്റും ഒക്കെ ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കണ്ട, 28, 29 കോട്ടയത്തുള്ള തിരുനക്കര മൈതാനം.